നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ശബരിമല വിഷയത്തിൽ മതവികാരം വ്രണപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ ആക്ടിവിസ്റ്റ് RAHNA FATHIMA ഇപ്പോൾ റിമാൻഡിലാണ്. ഒരു സ്ത്രീയുടെ കാല് കണ്ടാൽ വ്രണപ്പെടുന്നതാണോ നിങ്ങളുടെ മതവികാരമെന്ന മാധ്യമങ്ങളോട് പ്രതിഷേധക്കാരോടും ചോദിച്ച രഹനയ്ക്ക് ജഡ്ജിയുടെ മുന്നിലെത്തിയപ്പോൾ ധൈര്യമെല്ലാം പോയി. അതുവരെ അറസ്റ്റ് തനിക്ക് പുല്ലാണെന്ന ഭാവമായിരുന്നു ഇവർ കാട്ടിയിരുന്നത്. എന്നാൽ പുറത്തു കാണിച്ച ധൈര്യമെല്ലാം രഹനയ്ക്ക് ജയിലിലെത്തിയതോടെ കൈമോശം വന്നു. പത്തനംതിട്ട സി ജി എം കോടതി ജഡ്ജിയുടെ വീട്ടിൽ രാത്രി എത്തിക്കുന്നവരെ ചിരിച്ചും കുശലം പറഞ്ഞുമായിരുന്നു RAHNA ഇടപെട്ടത്. എന്നാൽ പതിനാല് ദിവസം റിമാൻഡാണെന്ന് ജഡ്ജി വിധിച്ചതോടെ കഥ മാറി. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞ RAHNA തനിക്ക് അബദ്ധം പറ്റിയതാണെന്നും ഇനി ആവർത്തിക്കില്ലെന്നും പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. കൊട്ടാരക്കര ജയിലിലേക്ക് എത്തിച്ചപ്പോഴും RAHNA കരച്ചിൽ നിർത്തിയിരുന്നില്ല. ജയിലിൽ മൂകയായിട്ടാണ് രഹനയെ കണ്ടത്. സഹതടവുകാർ കൂകി വിളിക്കാൻ മത്സരിക്കുകയും കൂടി ചെയ്തതോടെ രഹനയുടെ നില തെറ്റിയതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്തനംതിട്ട സി ഐ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം എറണാകുളം പാലാരിവട്ടത്തെ ബി എസ് എൻ എൽ ഓഫീസിലെത്തിയാണ് രഹനയെ കസ്റ്റഡിയിലെടുത്തത്. മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് RAHNA ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ജാമ്യം അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇതിനുശേഷം രഹനയെ അറസ്റ്റ് ചെയ്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി രാധാകൃഷ്ണ മേനോൻ ഹൈക്കോടതി സമർപ്പിച്ച കേസ് പരിഗണിക്കാനിരിക്കെയായിരുന്നു അറസ്റ്റ്. സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധിക്ക് ശേഷം തുലാമാസ പൂജയ്ക്ക് നട തുറന്നപ്പോൾ ശബരിമല കയറാനെത്തിയ RAHNA ഫാത്തിമയ്ക്ക് പോലീസ് സംരക്ഷണം നൽകിയതും വിവാദമായിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.